ഹായ് ഹലോ മുത്തുമണീസ്, നമ്മൾ ഇന്നും ഭക്ഷണം തേടി തന്നെയാണ് യാത്ര ചെയ്യണത്. അതായത് നമ്മൾ ഗൾഫിലൊക്കെ ഷെഫായിരുന്ന ഒരു ഇന്റർനാഷണൽ ഷെഫ് എന്നൊക്കെ തന്നെ പറയാം. മൂപ്പര് നാട്ടിൽ വന്നിട്ട് ഒരു കട തുടങ്ങിയിട്ടുണ്ട്. അത് എല്ലാ തരം ഫുഡുകളുണ്ടെന്ന് പറയുന്നുണ്ട്. പൊറോട്ട, ചട്ടി ചട്ടിച്ചോറ് ഇതൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോ രണ്ടര രണ്ടര മണി അയക്കുന്നു. ചട്ടിച്ചോറ് ഇനി കിട്ടുമെന്ന് അറിയില്ല. അപ്പൊ അവിടെ എന്തൊക്കെ ഫുഡാണ്, നമുക്കൊരു എൻ്റെ ഒരു ഫ്രണ്ടാണ് സജസ്റ്റ് ചെയ്തത് ഈ ഷോപ്പ് ഇങ്ങനെ പോയി നോക്ക്, നല്ല ഫുഡാണ്, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നതൊക്കെ എന്തായാലും നഷ്ടം പറ്റൂല. പിന്നെ ഈ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തണം. അപ്പൊ നമുക്ക് ഇന്ന് നേരെ ആ ഷെഫിന്റെ കട, എന്താ കടന്റെ പേര് ആർ വി റെസ്റ്റോറൻറ്റ് എന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും ലൊക്കേഷൻ അവന് കറക്റ്റ് പറഞ്ഞാലും അവനെ കൂട്ടാത്തതുകൊണ്ട് എന്തായാലും നമുക്ക് ഒന്ന് തപ്പി നോക്കാം. കിട്ടുമെങ്കിൽ അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് ഈ വീഡിയോ ഫുള്ളായിരിക്കും, നിങ്ങൾക്ക് നഷ്ടം പറ്റില്ല. Okay, come on. നമ്മളങ്ങനെ പറഞ്ഞ് തെരഞ്ഞു തെരഞ്ഞിട്ട് നമ്മളെ നിഷാദ് അലി പറഞ്ഞ ലൊക്കേഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇവിടെ നമ്മൾക്ക് പട്ടിച്ചോറുണ്ടെന്ന് പറഞ്ഞായിരുന്നു, പൊറാട്ട ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം. അപ്പൊ അവൻ ആർ വി റെസ്റ്റോറൻറ്റ് എന്നാണ് പറഞ്ഞത്. നേരെ അതിന്റെ മുമ്പിലാണ് നമ്മളിപ്പോ വന്ന് നിന്നിട്ടുള്ളത്. ആർ വി റെസ്റ്റോറൻറ്റ്, മലബാർ രുചി, വിസ്മയം ഇനി കോട്ടായിൽ എന്നൊക്കെ ഒരു ബോർഡൊക്കെ കാണാനുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഫുഡ് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് അറിയാം. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോവാം. അപ്പൊ ഓക്കെ, നമുക്ക് ഇവിടെ ഇറങ്ങാം. കമോൺ. നമ്മൾ ആർ വി റെസ്റ്റോറന്റ് കോട്ടായി റോട്ടിലുള്ള സുജീവേട്ടന്റെ കടയിലാണ് വന്നിട്ടുള്ളത്. സുജീവേട്ടന്റെ സ്പെഷ്യൽ എന്തൊക്കെയാണ്? സജീവ് അല്ലേ? സോറി, സജീവാണ്. എന്തൊക്കെയാണ് ചോദിക്കാം സജീവേട്ടനോടുള്ളത് സ്പെഷ്യൽ ആയിട്ടൊക്കെ?
ലഞ്ച് ടൈമിൽ നമുക്ക് പോകുന്നത് ആ, ബിരിയാണി, ചട്ടിച്ചോറുണ്ട്, അതുപോലെ കിഴി പൊറോട്ട നമ്മൾ കൊടുക്കുന്നുണ്ട്. ചട്ടിച്ചോറും കിഴി പൊറോട്ടയാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈവനിങ് ടൈമിൽ നമുക്ക് നൂൽ പൊറോട്ട അവൈലബിൾ ആണ് ഈവനിങ് ടൈമിൽ മാത്രം.
ഇത് നിങ്ങൾ എത്ര മണിക്കാണ് തുടങ്ങുന്നത് രാവിലെ?
നമ്മൾ രാവിലെ ഒരു സെവൻ തേർട്ടി മുതൽ സ്റ്റാർട്ട് ചെയ്യും, നയൻ തേർട്ടി വരെയൊക്കെയാണ്.
നയൻ തേർട്ടി വരെ. മൂപ്പര് ഒരു പ്രൊഫഷണൽ ഷെഫും കൂടിയാണ്. അബ്രോഡായിരുന്നു. ഫുഡൊക്കെ നമ്മൾ കഴിച്ചോക്കാൻ പോവാണ്. എന്തായാലും നമുക്കൊരു കിഴിപ്പാട് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിൽ കാണിക്കാം. അപ്പൊ ഞങ്ങൾക്ക് അത് കാണിച്ചു തരുമല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ഓക്കെ, എന്നാ നമുക്ക് നേരെ അങ്ങ് പോവാം. അപ്പം അങ്ങനെ സജീവേട്ടൻ നമുക്ക് ഒരു മെയിൻ ആളെ വിളിച്ചു, ഇത് ഉണ്ടാക്കാൻ ആളെ വിളിച്ചിട്ട് നമുക്ക് അതിൻ്റെ മുട്ട ആദ്യം തൊലിച്ച് വെച്ചു. പിന്നെ ഇലയിൽ ആട്ടി വെച്ച ഇല സിൽവർ ഫോയിലിൻ്റെ ഉള്ളിൽ വെച്ച് ഗ്രേവി കുറച്ച് സ്പ്രെഡ് ചെയ്തു. അതിൻ്റെ മുകളിൽ പൊറോട്ട വെച്ചു. ഒരു പോർഷൻ ബീഫ്, അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു പൊറോട്ട, പിന്നെ കുറച്ചും കൂടി ഗ്രേവി, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ബീഫും കൂടി, രണ്ട് ബീഫാണ് ഇട്ടവർ ഇടുന്നത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വന്നാന്ന് പറഞ്ഞു, ഭയങ്കര ക്വാണ്ടിറ്റി, ഇത് കഴിക്കാൻ പറ്റാണ്ട് നമ്മൾ അങ്ങനെ അത് പാഴ്സൽ എടുക്കേണ്ടി വന്നു. പിന്നെ ഒരു മുട്ട സ്പ്ലിറ്റ് ചെയ്തിട്ട് അതും വെക്കുന്നുണ്ട്. അതിന് മുകളിൽ ഗ്രേവി വെച്ചിട്ട് അത് നന്നായിട്ട് ഫോയിൽ ചെയ്ത് ടൈറ്റാക്കിയതിന് ശേഷം അവരൊന്ന് സ്റ്റീമറിൽ വെക്കുന്നുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ സ്റ്റീമറിലാണ് വെക്കുന്നത്.
അപ്പൊ നമ്മൾ ഈ പൊറോട്ട ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ട്. നല്ല ചൂട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പഴംപൊരി, ബീഫ്, ഇവിടേക്ക് നമ്മൾ വീട് കണ്ടിട്ടുണ്ട്. നല്ല നൂൽ പൊറോട്ട. അപ്പൊ നമുക്ക് കഴിച്ചോക്കാം. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തത് കേക്ക് പൊറോട്ട ആയിരുന്നു കേട്ടോ. വേറെ സ്പെഷ്യൽ ആണെന്ന് പറഞ്ഞിട്ട് പഴംപൊരിയും ബീഫുണ്ട്, നൂൽ പൊറോട്ട. അതിനൊരു കോമ്പിനേഷൻ ആയിട്ട് നമ്മുടെ റൈത്തൻ തന്നിട്ടുണ്ട്, കച്ചമ്പർ. നമ്മൾ കഴിച്ചു നോക്കാം അല്ലേ? അപ്പൊ നമ്മൾ ഞങ്ങൾ പൊറോട്ട, കേക്ക് പൊറോട്ട നല്ല ഹെവി ആയിരുന്നു. നമ്മൾ ഭക്ഷണം കഴിച്ചു. നമ്മളൊരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തൊരു മാഷുണ്ട് നമുക്ക്, ഫ്രണ്ട് നിഷാദ് അലി, ഓൻ സജസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ കടയ്ക്ക് വന്നത്. നല്ല ഹെവിയാണ്. അപ്പൊ നമ്മളിത് വീട്ടിലേക്ക് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ പാർസലാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിക്കാൻ ഇവിടെ ചെറുങ്ങനെ നൂൽ പൊറോട്ട ഉണ്ട്, ബീഫ്, പഴംപൊരി. നെക്സ്റ്റ് ടേസ്റ്റ് നോക്കാം. ഇതന്നെ അധികമാണ് റബ്ബേ. ആയിട്ടില്ല, എടുക്കണ്ടതൊക്കെ. അപ്പൊ ആദ്യം നമുക്ക് പഴംപൊരിയും ബീഫും. ഇത് നമ്മൾ യൂട്യൂബിൽ കുറേ കണ്ടിട്ടുണ്ട്, നമ്മൾ കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പൊ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളി ബീഫും നല്ല തേങ്ങ ഇട്ടിട്ട് കൊത്താക്കി ഫ്രൈ ആക്കിയിട്ടുള്ളതാണ്. അതുപോലെ പഴംപൊരിയും നല്ല പഴുത്ത പാറ്റിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു ട്രഡീഷണൽ വീട്ടിലത്തെ ഒരു ഫുഡ് പോലെ ഉള്ളത്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. നമ്മൾ നൂൽ പൊറോട്ട പറഞ്ഞ പോലെ തന്നെ നൂല് പോലെ തന്നെ ഉള്ളത്. അടിപൊളി സാധനം. ബീഫ് ബീഫ് പൊറോട്ട വികാരം തന്നെ. അപ്പൊ നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചത് നമ്മൾ പൊഴി പൊറോട്ട കഴിച്ചില്ല എന്ന് പറഞ്ഞില്ല. അപ്പൊ നമ്മളത് പാർസൽ എടുത്തിട്ടുണ്ട്. നമുക്കുള്ള നേരെ വീട്ടിലേക്കാണ് പോണത്. നമ്മുടെ ആർ വി റെസ്റ്റോറൻറ്റ് ആണ് കാണിച്ചു കൊടുക്കുക. അപ്പൊ ഞങ്ങള് നിഷാദ് പറഞ്ഞ ഹോട്ടൽ, നിഷാദ് അലി എന്റെ ഫ്രണ്ടാണ്, മാഷാണ്, ആനിക്കോട് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. മൂപ്പര് പോണ വഴിയിലാണ്, അതായത് പെരിങ്ങോട്ടുകൃഷിന്ന് കോ കോട്ടായിലേക്ക് പോണ, സോറി കോട്ടായിലേക്ക് പോണ റോഡ് തന്നെയാണ്. അവിടെ നമ്മൾ ആർ വി ആർ വി റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു. നല്ല സജിത്ത് ഒരു ഷെഫാണ്. നമ്മൾ കിഴിപ്പൊറാട്ട ഓർഡർ ചെയ്തായിരുന്നു. മുപ്പരെ വക എക്സ്ട്രാ കുറെ സാധനങ്ങൾ നമുക്ക് പഴംപൊരി, നൂൽപുട്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നു.
നൂൽ പൊറാട്ട, സോറി നൂൽപുട്ടല്ല, നൂൽ പൊറാട്ട, നാക്ക് തുറക്കണം. അപ്പോ നമുക്കതൊക്കെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇതുപോലെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവഴി പോണവരൊക്കെ ഉണ്ടെങ്കിൽ കയറി നോക്കണം. വെറുതെ പറയല്ല, ബീഫൊക്കെ നല്ല ട്രഡീഷണൽ ഫുഡുമാണ്. Because നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റാണുള്ളത്. നല്ല തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള നല്ല പഴംപൊരിയും ബീഫും ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല പഴുത്ത പഴംപൊരിയും. ഏതായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവഴി പോണവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുകയും ചെയ്യണം. അപ്പൊ നമ്മളെ വീണ്ടും നല്ലൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.